ഈ വീഡിയോയുടെ കണ്ടന്റ് ചില ഇന്ത്യക്കാർക്കും ഇത് കേൾക്കുന്ന പല ആൾക്കാർക്കും ഷോക്കിംഗ് ആയിരിക്കും. പക്ഷെ റിയാലിറ്റി അത് തന്നെ പറഞ്ഞേ മതിയാവത്തുള്ളൂ. നിങ്ങൾക്കറിയാം, G7, Group of Seven Countries Summit, അത് ജൂൺ 15 മുതൽ 17 വരെ ആൽബർട്ട, കാനഡയിൽ നടക്കാൻ പോവുകയാണ്. അതിൽ നിന്നും ഇന്ത്യയെ ഡെലിബറേറ്റ് ആയിട്ട് ഒഴിവാക്കി. അറിയാം ഏതൊക്കെ പ്രഗത്ഭരായ രാജ്യങ്ങളാണ്: America, Japan, Canada, France, UK, Italy. ഈ രാജ്യങ്ങൾ ചേർന്നുള്ളതാണ് G7 എന്ന് പറയുന്നത്. 2019 മുതലാണ്, ട്രംപ് അഡ്മിനിസ്ട്രേഷൻ വന്നത് മുതലാണ് G7-ന്റെ അകത്ത്, അതായത് പവർഫുൾ ഒരു രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് G7 എന്ന് പറയുന്നത്. അത് ജൂണിൽ കാനഡയിൽ നടക്കാൻ പോകുന്നു. കഴിഞ്ഞ പ്രാവശ്യം G7 summit നടന്നത് ഇറ്റലിയിലായിരുന്നു. അതിനു മുമ്പ് ജർമ്മനിയിൽ, പിന്നെ ജപ്പാനിൽ. 2019-ൽ ഫ്രാൻസിൽ വെച്ച് നടന്ന G7 സമ്മിറ്റിലാണ് ഇന്ത്യക്ക് ഇൻവിറ്റേഷൻ കിട്ടിയത്. 2019 മുതൽ 2024 വരെ G7-ഉമായിട്ട് ബന്ധപ്പെട്ട്, അതായത് Group of Seven Countries, India permanent invitee ആയിരുന്നു. അത് ട്രംപ് ഉണ്ടാക്കിയെടുത്താണ് ഈ സംഭവം. കാരണം അതിൻ്റെ അകത്ത് ജിയോ പൊളിറ്റിക്കൽ ട്രേഡ് ഈ ഡിസ്കഷൻ ഉണ്ടാകും. ഈ രാജ്യങ്ങളുമായിട്ടുള്ള ട്രേഡ് ഡിസ്പ്യൂട്ട് അത് സെറ്റിൽ ചെയ്യുക. അതായത് അതോടുകൂടിയാണ്, 2019-ഓടു കൂടിയാണ് നരേന്ദ്രമോദി, അതായത് ഇന്ത്യൻ പ്രധാനമന്ത്രി, വിദേശ മീഡിയകൾ ഗ്ലോബൽ ലീഡർ എന്ന് പറയാൻ തുടങ്ങിയത്. ഇതാണ് അതിൻ്റെ ബേസ് റീസൺ. കാരണം ട്രംപ് വന്ന ശേഷം മോദിയുമായിട്ടുള്ള പേഴ്സണൽ റിലേഷൻഷിപ്പ്, അതേപോലെ തന്നെ റിപ്പബ്ലിക്കൻ പാർട്ടി മെമ്പേഴ്സ്, അവരുമായിട്ട് ഇന്ത്യയിലെ പൊളിറ്റിക്കൽ പാർട്ടിയായ BJP RSSന്റെ ബന്ധം, ഇന്ത്യൻ അസോസിയേഷൻ അമേരിക്കയിൽ അവരുമായിട്ടുള്ള റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ബന്ധം, നരേന്ദ്രമോദി, അതായത് ഇന്ത്യൻ പ്രധാനമന്ത്രി, അമേരിക്കയിൽ പോയി ട്രംപിന് വേണ്ടി അവിടെയുള്ള ഇന്ത്യക്കാരോട് പറയും, ഇന്ത്യൻ ഒറിജിൻകാരോട് പറയുന്നത് ട്രംപിന് വോട്ട് ചെയ്യാൻ. ഇതൊക്കെ ഉണ്ടായ സംഭവങ്ങളാണ്. അതായത് മനസ്സിലാക്കുക, ഇതിനകത്തൊക്കെ അമേരിക്കയുടെ ഇൻഫ്ലുവൻസ് ആണ് ഏറ്റവും കൂടുതൽ. ട്രംപാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ത്യയും ഗ്ലോബൽ സ്റ്റേജിലോട്ട് കൊണ്ടുവരുന്നത് G7-ൽ കൂടെ.
അതിനുശേഷമാണ് നരേന്ദ്രമോദിയെ ഗ്ലോബൽ ലീഡർ എന്ന് ഇന്റർനാഷണൽ മീഡിയ വിളിക്കാൻ തുടങ്ങിയത്. അതേ ട്രംപ് തന്നെ ഈ പറയുന്ന ഓപ്പറേഷൻ സിന്ദൂർ, അവരുടെ മീഡിയേഷൻ പ്രശ്നം, അതായത് ഇന്ത്യയുമായിട്ട് റിലേഷൻഷിപ്പ് എന്ത് പറഞ്ഞാലും വളരെ മോശമാണ്. അതായത് ഇന്ത്യയുടെ പേര് വെട്ടിക്കളഞ്ഞു. അതിനകത്ത് ഈ പറയുന്ന ഓസ്ട്രേലിയ, ബ്രസീല്, മെക്സിക്കോ, മറ്റുള്ളവരെ എല്ലാവരെയും ഇൻവൈറ്റ് ചെയ്തു. കഴിഞ്ഞ 2019 മുതൽ പങ്കെടുത്തിരുന്ന ഇന്ത്യയെ ഒഴിവാക്കി കേട്ടോ. എടുകൂറകളെ കാനഡയിൽ വെച്ചാണ് നടക്കുന്നത്. അതിൻ്റെ ഇമ്പാക്റ്റ് ഗ്ലോബലായിട്ട് ജിയോ പൊളിറ്റിക്സിൽ ഇന്ത്യയെ ബാധിക്കുമോ ബാധിക്കുകയോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് പിന്നീട് അറിയാം. പിന്നീട് അതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റു പലതും അറിയാൻ സാധിച്ചത്, അതായത് അമേരിക്കയിലുള്ള പല ആൾക്കാരോടും ചോദിച്ചപ്പോൾ മനസ്സിലായത്, അതായത് ട്രംപുമായിട്ട്, ട്രംപ് അഡ്മിനിസ്ട്രേഷനുമായിട്ടും റിപ്പബ്ലിക്കൻ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടവരോട് ചോദിച്ചപ്പോൾ മനസ്സിലായത്, ട്രംപിൻ്റെ താല്പര്യപ്രകാരം തന്നെയാണ് ഇന്ത്യ ഒഴിവാക്കിയത്. ഇന്ത്യ ഒഴിവാക്കുന്ന കാര്യം ഹോസ്റ്റ് നേഷനായ കാനഡ ഇന്ത്യയെ ഒഫീഷ്യലി അറിയിക്കുന്നു. അറിയിച്ച ശേഷം ഇന്ത്യയുടെ വിദേശകാര്യ വകുപ്പ് സെക്രട്ടറി വിക്രം മിസ്രി അമേരിക്കയിൽ പോകുന്നു. അതായത് 2-3 ദിവസം മുമ്പ്. ഏതെങ്കിലും രീതിയിൽ ഈ ഇൻവിറ്റേഷൻ ഇന്ത്യക്ക് കിട്ടാൻ വേണ്ടി, കാരണം ഇത് ഭയങ്കരമായ പ്രസക്തിയുള്ളൊരു വിഷയമാണ്, ലോകം മുഴുവൻ നോക്കുന്ന സംഭവമാണ് G7 കൺട്രീസിൻ്റെ കോൺഫറൻസ് എന്ന് പറയുന്നത്, സമ്മിറ്റ്. അതും അവർ തള്ളിക്കളഞ്ഞു. അപ്പം നമ്മൾ ഓരോ കാര്യങ്ങളും നോക്കുമ്പോൾ ഇന്ത്യയുടെ മോദി വന്ന ശേഷം ഇന്ത്യക്കുണ്ടായ ജിയോ പൊളിറ്റിക്സിലെ പ്രാധാന്യം അത് ഏറ്റവും കൂടുതൽ വരുന്ന G7 സംഭവത്തിൽ കൂടാണ്. പിന്നെ ഇപ്പം G20ക്ക് ഈ പറയുന്ന അത്ര പ്രാധാന്യമൊന്നുമില്ല. കാരണം ലോകത്തിലെ ഏറ്റവും നമ്പർ 1 രാജ്യങ്ങൾ ചേർന്നുള്ളതാണ് G7. അതിനൊത്തിരി പ്രാധാന്യമുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിൽ ഉറപ്പായിട്ടും ഒരു ഇൻവെസ്റ്റ്മെന്റ് സെന്റിമെന്റ്സ് ക്രിയേറ്റ് ചെയ്ത് ഗ്ലോബലായിട്ട് ഈ രാജ്യങ്ങളിൽ നിന്നും, കാരണം അമേരിക്ക അതിൻ്റെ ബാക്കപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പം നിങ്ങൾ ചോദിക്കുക, ഹോസ്റ്റ് നേഷൻ അല്ലേ ഇത് ഇൻവൈറ്റ് ചെയ്ത്? നമ്മൾ ഡീപ്പായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ അമേരിക്കൻ പ്രോഡക്റ്റാണ്. അതല്ലാതെ മറ്റുള്ള രാജ്യങ്ങളൊക്കെ എന്താ അമേരിക്ക പറയുന്നത് അതേപോലെ നിന്ന് ചാടുന്ന രാജ്യങ്ങൾ മാത്രമാണ്. സംഭവം വളരെ കൃത്യമാണ്. അതായത് BJP ആണെങ്കിലും നരേന്ദ്രമോദി റൈറ്റ് വിങ് പൊളിറ്റിക്സിൻ്റെ ആൾക്കാരാണ്, ട്രംപുമായിട്ട് റിപ്പബ്ലിക്കൻ പാർട്ടിയുമായിട്ട് ഒരുമിച്ച് പോകുന്നവരാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയും ട്രംപുമായിട്ട് ലോഹ്യമാകുന്നത്, നമ്പർ 1. പിന്നെ ഒരു റൈറ്റ് വിങ് പൊളിറ്റിക്സിൽ വന്ന ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയെ ആ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ള ട്രംപിൻ്റെ ഇൻട്രസ്റ്റാണ്. ഇതെല്ലാം ക്ലബ്ബ് ചെയ്തിട്ടാണ് ഈ സംഭവമായത്. ഇനി ഇത് അടുത്തൊരു കാര്യം, ഞാൻ ഈ ക്വാഡിനെ പറ്റി പല വീഡിയോ ചെയ്തിട്ടുണ്ട്.
ക്വാഡ് ഇന്നോ ഇന്നലെ തുടങ്ങിയൊന്നുമല്ല. അത് 2004-ല് സംഭവം തുടങ്ങിയതാണ് ഈ ക്വാഡെന്ന് പറയുന്നത്. ഫിലിപ്പൈൻസിൽ വെച്ചാണ് ഇതിൻ്റെ ആദ്യത്തെ മീറ്റിങ്ങുകളും മൻമോഹൻ സിംഗുമായിട്ടും ഫിലിപ്പൈൻസും മറ്റുള്ള രാജ്യങ്ങളുമൊക്കെ. പക്ഷേ 2017-ഓട് കൂടിയാണ് ക്വാഡെന്ന് പറയുന്നത്, അതായത് ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്ന അമേരിക്കൻ പ്രസിഡൻ്റായ സമയത്ത് ആ പഴയ ഫോർമാറ്റിൽ നിന്ന് ക്വാഡിനെയൊക്കെ ദൂരെ കളഞ്ഞു. എന്നിട്ട് അയാൾ ചെയ്ത പരിപാടി, ക്വാഡിനകത്ത് ഇന്ത്യ, ഓസ്ട്രേലിയ, ജപ്പാൻ, ഇത്രയും രാജ്യങ്ങളും 4 രാജ്യങ്ങൾ. ഇതിനകത്ത് നിങ്ങൾ നോക്കുവാണെങ്കിൽ ഈ ക്വാഡിൻ്റെ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് ഒന്നാമത് ഈ അകത്തെ ഡിമാൻഡ് പറച്ചിലൊക്കെ, കാരണം ചൈനയ്ക്കെതിരെ ഒരു ശക്തിയെ കൊണ്ടുവരുന്നത് ഇന്ത്യ. അതാണ് സെക്യൂരിറ്റി ഇഷ്യൂസ് എന്ന് പറയുന്നത്, ഇൻഡോ പസഫിക് റീജിയൻ. ഈ G7-ന്റെ അകത്ത് ഇൻഡോ പസഫിക് റീജിയൻ ഇന്ത്യക്ക് പ്രാധാന്യം കൊണ്ടുവരിക, അതിൻ്റെ പേരിലാണ് ഈ പറയുന്ന G7-ന്റെ അകത്ത് പോലും ഇപ്പോൾ ഫ്രാൻസിലാണെങ്കിലും ജർമ്മനിയിലാണെങ്കിലും ഇറ്റലിയിലും ഇതൊക്കെ നടക്കുമ്പോൾ ഇന്ത്യക്കേതായ നരേന്ദ്രമോദിക്ക് പ്രാധാന്യം കിട്ടിയത്. അതാണ് അതിൻ്റെ ഇഷ്യൂ. കാരണം അമേരിക്ക പ്രാധാന്യം കൊടുക്കുന്നു, മറ്റുള്ള രാജ്യങ്ങളും പ്രാധാന്യം കൊടുക്കുന്നു. ഇതാണ് പെട്ടെന്ന് അതിൻ്റെ മോഡസ് ഓപ്പറൻഡി ഇത് പറയുന്നത്. ക്വാഡിൻ്റെ മോഡസ് ഓപ്പറൻഡി ഇത് തന്നെയാണ് അമേരിക്ക പറയുന്നു, മറ്റുള്ള രാജ്യങ്ങൾ ഇവരോട് പറയുന്നു. ഇൻഡോ പസഫിക് റീജിയനിൽ ഈ രാജ്യങ്ങൾ സ്ട്രെങ്തൻ ചെയ്യും, ഇന്ത്യയാണ് സ്ട്രെങ്തൻ ചെയ്യേണ്ട ചൈനയ്ക്കോ ഇതായിട്ട്. കാരണം ജപ്പാനും ഓസ്ട്രേലിയയ്ക്കും ഒക്കെ ചൈന ഒരു ത്രെട്ടാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് സെക്യൂരിറ്റി ഇഷ്യൂസ്, അതിന് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം മുന്നിൽ നിൽക്കണം, ഈ രാജ്യങ്ങൾ അത് ഇൻവെസ്റ്റ് ചെയ്യും. ഇതിനെപ്പറ്റിയാണ് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞത്. ഇനി ഉണ്ടാകാൻ പോകുന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ കൃത്യമായിട്ട് അറിഞ്ഞത്, ക്വാഡിൻ്റെ ഇമ്പോർട്ടൻസ് ട്രംപ് കളയാൻ പോകും. അതായത് അടുത്ത പ്രാവശ്യം ഇനി ക്വാഡിൻ്റെ മീറ്റിംഗ് നടക്കുമ്പോൾ രാജ്യത്തലവന്മാർ വരത്തില്ല, ചില ഒഫീഷ്യൽസ് മാത്രമേ പോകത്തുള്ളൂ. അതോടുകൂടി ക്വാഡിൻ്റെ ഇമ്പോർട്ടൻസ് പോയി. അതായത് ട്രംപിന് ഭയങ്കര കലിപ്പിൽ നിൽക്കുകയാണ്. കലിപ്പെന്ന് പറഞ്ഞാൽ ശരിക്കും കലിപ്പ്. ഇനി അടുത്തൊരു സംഭവം കൂടെ അറിയുക. അമേരിക്കൻ ട്രേഡ് സെക്രട്ടറി ന്യൂയോർക്ക് കോർട്ടിൽ അഫിഡവിറ്റ് ഫയൽ ചെയ്യുന്നു. ഈ ട്രേഡുമായി ബന്ധപ്പെട്ടാണ്, ഇന്ത്യയുമായിട്ടല്ല മറ്റുള്ള രാജ്യങ്ങളുടെ ട്രേഡുമായി ബന്ധപ്പെട്ട് കോർട്ടിൽ, അതായത് അവിടുത്തെ trade minister, trade secretary, trade minister affidavit file ചെയ്യുന്നു. അതിനകത്ത് അയാൾ പറയുന്നുണ്ട്, അതിനകത്ത് ഗവൺമെൻറ് കോർട്ടിൽ കൊടുക്കുന്ന അഫിഡവിറ്റാണ്. അതായത് ഇന്ത്യ പാകിസ്ഥാൻ സീസ് ഫയർ ഉണ്ടാകുന്നതിൻ്റെ കാരണം ഈ രാജ്യങ്ങളുമായിട്ട് ട്രേഡുമായിട്ട് ബന്ധപ്പെട്ട് ഭീഷണിപ്പെടുത്തി അതിൻ്റെ പേരിലാണ് സീസ് ഫയർ ഉണ്ടായത്.
അതുകൊണ്ട് ട്രേഡിന്റെ ഈ സംഭവങ്ങൾ കണ്ടിന്യൂ ചെയ്യുവാൻ വേണ്ടി അമേരിക്കൻ ഗവൺമെന്റിനെ അനുവദിക്കണം. ഇന്ത്യ ഗവൺമെന്റ് ഡിനൈ ചെയ്തു. പക്ഷേ അതിന്റെ റിയാലിറ്റി നിങ്ങൾ മനസ്സിലാക്കുക. അമേരിക്കയുടെ ട്രേഡ് മിനിസ്റ്റർ, അതായത് ട്രേഡ് സെക്രട്ടറി, അവിടുത്തെ ഒരു അപ്പെക്സ് കോർട്ടിൽ പോയിട്ട് ഒരു അഫിഡവിറ്റ് ഫയൽ ചെയ്തിട്ട് പറയുക, ഇതൊക്കെ കാരണം കൊണ്ടാണ് ഈ ട്രേഡിന് താല്പര്യമുണ്ട്, അതുകൊണ്ട് ട്രേഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കോടതി ഇടപെടേണ്ട ആവശ്യമില്ല. അതായത് ഗ്ലോബൽ പീസ് ഉണ്ടാക്കുവാൻ വേണ്ടി ട്രേഡുമായിട്ട് ബന്ധപ്പെട്ട ത്രെട്ടുകൾ, അതായത് ടാരിഫ്, ഇതൊക്കെ ആവശ്യമുണ്ട്. ഇത് ഒഫീഷ്യലിയാണ് ഫയൽ ചെയ്യുന്നത്. ഇനി മറ്റൊരു പോയിന്റ് നോക്കുക. അമേരിക്കൻ ടാരിഫുമായി ബന്ധപ്പെട്ട് 26% ടാരിഫുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യയുടെ ട്രേഡ് സെക്രട്ടറി, അതായത് കോമേഴ്സ് സെക്രട്ടറി, അമേരിക്കയിൽ ഇടയ്ക്ക് പോയി സംസാരമൊക്കെ കൊടുക്കെ തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ പഴയ രീതിയിലുള്ള അമേരിക്കൻ താല്പര്യം ഇന്ത്യയോട് സംസാരത്തിൽ കാണിക്കുന്നില്ല. ഇതൊക്കെ അവിടുത്തെ വാർത്താ ഏജൻസികളും അവിടുത്തെ പത്രങ്ങളും ചെറിയ പത്രം വലിയ പത്രവും വെബ്സൈറ്റൊക്കെ റിപ്പോർട്ട് ചെയ്ത് ഇന്റർനാഷണൽ ട്രേഡുമായി ബന്ധപ്പെട്ട പല പത്രങ്ങളും റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. അമേരിക്ക പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, പഴയ രീതിയിലുള്ള ടോക്സ് ഒന്നുമില്ല, നേരിട്ട് വരുമോ സീറോ, അല്ല പഴയ രീതിയിൽ പോകാൻ പറ്റും. അപ്പം ഇപ്പം ഇതിനകത്ത് മനസ്സിലാക്കേണ്ട സംഭവമുണ്ട്, ഈ ഇന്ത്യ അമേരിക്ക ട്രേഡ്, അതായത് അമേരിക്കയുടെ ഡിമാൻഡ് അനുസരിച്ച് പോവുകയോ ഇല്ലയോ. ഇനി നമ്മൾ നോക്കാം, ഇപ്പൊ ട്രംപ് എന്ന് പറയുന്ന ആളിനെ പറ്റിയ അയാൾക്ക്, കാരണം അയാൾ ഭയങ്കര പേഴ്സണൽ ഗ്രഡ്ജസ് ഉള്ള ആൾ, അയാളുടെ സംസാരവും വർത്താനവും ഒക്കെ ആയിട്ട് മനസ്സിലാവും. അയാളെ ഇന്ത്യ അപമാനിച്ചു, ഇതാണ് അയാൾ പറയുന്നത്. അതെ, അവിടുത്തെ NBC എന്ന് പറഞ്ഞ NBA എന്ന് പറയുന്ന ചാനലിന് കൊടുത്ത അഭിമുഖത്തിൽ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കേണ്ട ഒരു പോയിന്റാണിത്. ഇപ്പം ഹമാസും ഇസ്രായേലും ഇറാനുമായിട്ടുള്ള ഇഷ്യൂവിന് ആ രാജ്യങ്ങൾക്ക് അമേരിക്ക മീഡിയേറ്റർ ആകുന്നതിനോ അവർക്ക് കുഴപ്പമൊന്നുമില്ല. അതേപോലെ തന്നെ ഉക്രൈൻ റഷ്യയുമായിട്ടുള്ള സീസ് ഫയർ, അതിന് അമേരിക്ക മീഡിയേറ്റർഷിപ്പ് വരുന്നതിനും ആ രാജ്യങ്ങൾക്ക് കുഴപ്പമില്ല. അപ്പോൾ ഒരു രണ്ട് രാജ്യങ്ങൾ തമ്മിൽ വാറ് പോലൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകുന്നു, അതിന് പാകിസ്ഥാന് കുഴപ്പമില്ല, ഇന്ത്യക്ക് എന്താണ് കുഴപ്പം? ഇതാണ് ട്രംപിന്റെ ചോദ്യം. അതിനെ അവഹേളിക്കുന്ന രീതിയിൽ ഇന്ത്യയിലെ പൊളിറ്റീഷ്യൻസും ഇന്ത്യയിലെ പത്രമീഡിയയും ട്രംപിനെ അവഹേളിച്ചു. ഇതാണ് പ്രശ്നം. ഇത് സഹിക്കാൻ പറ്റില്ല. അതേപോലെ തന്നെ വാഷിങ്ടൺ പറയുന്ന പലതും, അതായത് ട്രംപ്, അതായത് അമേരിക്കൻ അഡ്മിനിസ്ട്രേഷൻ പറയുന്ന പലതും ഇന്ത്യ അത് പോസിറ്റീവായിട്ട് കണക്കാക്കുന്നില്ല. പിന്നീട് പറയുന്നൊരു സംഭവമുണ്ട്, ഇന്ത്യയെ ഹെൽപ്പ് ചെയ്യാനും ചൈനയ്ക്കെതിരെ ഉയർത്തിക്കൊണ്ടുവരാനും അമേരിക്കയ്ക്ക് വലിയ താല്പര്യമുണ്ട്. അതിന്റെ പേരിലാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ത്യയും പല ഗ്ലോബൽ സ്റ്റേജിലോട്ടും അമേരിക്കൻ കമ്പനികളോട് ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യാനും പറഞ്ഞത്, ചൈനയ്ക്കെതിരെ എക്സ്ട്രാ ടാരിഫ് കൊടുത്ത് അവിടുത്തെ കമ്പനികൾ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. ആ രീതിയിലുള്ള പ്രൊആക്റ്റീവായിട്ടുള്ള പോസിറ്റീവ് റെസ്പോൺസ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല. അപ്പൊ മൾട്ടിപ്പിൾ സംഭവമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അപ്പൊ ഇതിനെയെല്ലാം ഓവർകം ചെയ്ത് മോഡി അഡ്മിനിസ്ട്രേഷൻ ഏത് രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെന്നാണ് വരാനുള്ള ദിവസങ്ങൾ അറിയേണ്ടത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, G7 ആണെങ്കിലും G20 ആണെങ്കിലും ക്വാഡാണെങ്കിലും മറ്റു പല ഇന്റർനാഷണൽ ഫോറങ്ങളിലാണെങ്കിലും അറിഞ്ഞിരിക്കേണ്ട പ്രധാന സംഭവമുണ്ട്. കഴിഞ്ഞ 2017 മുതലാണ് ഇന്ത്യക്ക് ഗ്ലോബലായിട്ടുള്ള, ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ഗ്ലോബലായിട്ട് പലരും അംഗീകരിക്കാൻ തുടങ്ങി. അതായത് യൂറോപ്യൻ രാജ്യങ്ങളാണെങ്കിലും വെസ്റ്റേൺ രാജ്യങ്ങളാണെങ്കിലും എല്ലാം. അതിലേറ്റവും പ്രധാനപ്പെട്ട സംഭവം ഇപ്പം നമ്മളീ പറയും, ഇന്ത്യൻ പ്രധാനമന്ത്രി കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ വർഷത്തിൽ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം ഗ്ലോബൽ ലീഡേഴ്സുമായിട്ട് കാണുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. അത് അവിടെ പോയിട്ടല്ല സംസാരിക്കുന്നത്. ഇതേപോലെയുള്ള കോൺഫറൻസ് നടക്കുമ്പോൾ അതിൻ്റെ ബാക്ക് ടു ബാക്ക് പ്രസിഡന്റുമായിട്ട്, അവിടെ അമേരിക്കൻ പ്രസിഡന്റുമായിട്ട് സംസാരിക്കുന്നു, ജാപ്പനീസ് പ്രസിഡന്റുമായിട്ട് സംസാരിക്കുന്നു, ബ്രിട്ടീഷ് പ്രൈം മിനിസ്റ്ററായിട്ട് സംസാരിക്കുന്നു, മറ്റുള്ളവരുമായിട്ട് സംസാരിക്കുന്നു. അതായത് കണ്ടിന്യൂസ് ആയിട്ടൊരു ഇൻട്രാക്ഷൻ. ഇപ്പം ഇതിൻ്റെ ഒരു പ്രസ്റ്റീജും ഒരു എലീറ്റുമായിട്ട് ഒരു പ്രധാനമന്ത്രിയായിട്ട് ഇന്ത്യ മാറിയത് മോദിയുടെ രണ്ടാം ടൈമിനെ തുടർന്നാണ്. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. 2017 ശേഷമാണ് ഇത് മുഴുവനും മാറ്റങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതിന് ട്രംപ് അഡ്മിനിസ്ട്രേഷൻ റിപ്പബ്ലിക്കൻ പാർട്ടിയുമായിരുന്നു. കാരണം ഇന്ത്യൻ ഒറിജിൻസ് ആയിട്ടുള്ള ആൾക്കാർ ട്രംപിന് വോട്ട് ചെയ്തു. നിങ്ങൾക്കറിയാം, ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ആദ്യമായിട്ടാണ് അമേരിക്കൻ മണ്ണിൽ പോയിട്ട് അവിടുത്തെ പ്രസിഡന്റിന് വേണ്ടി വോട്ട് ചോദിക്കുന്ന ഹൗഡി മോഡി ഹൂസ്റ്റണിൽ നടന്ന സംഭവമാണ്. അപ്പം ഈ എല്ലാ സംഭവങ്ങളുടെ വ്യാഖ്യാനം എല്ലാം എടുത്ത ശേഷം ട്രംപിനെ അവഹേളിച്ചു ഇന്ത്യൻ അഡ്മിനിസ്ട്രേഷൻ, ഇതാണ് പറയുന്നത്. അത് അവർ പറയുന്നതിൻ്റെ ന്യായീകരണങ്ങൾ പല. പൊളിറ്റിക്കോ എന്ന് പറയുന്ന ഒരു അവിടുത്തെ ഒരു പ്രശസ്തമായ പത്രത്തിൽ വന്നിരിക്കുന്ന ഒരു ഒപ്പീനിയൻ ആർട്ടിക്കിൾ എന്ന് പറയുന്നത്, ട്രംപ് ഇന്ത്യൻ മോദിയുമായിട്ട് ഇന്ത്യ അഡ്മിനിസ്ട്രേഷനുമായിട്ട് പഴയ ബന്ധത്തിലല്ല, അതായത് ബന്ധം വഷളായി. അപ്പം അതിൻ്റെ ഭാഗമാണ് ഇന്ത്യയെ പല ഇന്റർനാഷണൽ ഫോറത്തിൽ നിന്നും എടുത്തു മാറ്റാൻ വേണ്ടി അമേരിക്കൻ അഡ്മിനിസ്ട്രേഷൻ പല പല വരാൻ പോകുന്ന പല കോൺഫറൻസിൽ, അതായത് G7-ൽ നിന്ന് മാറ്റിയ പോലെ തന്നെ പല ഫോറങ്ങളിൽ നിന്നും മാറ്റാനുള്ള പോസിബിലിറ്റി തള്ളിക്കളയാൻ പറ്റത്തില്ല. പിന്നീട് ആർട്ടിക്കിളിൽ പറയുന്നത് ഇന്ത്യക്ക് ഉറപ്പ് കൊടുത്ത ജെറ്റ് എഞ്ചിൻ, അതേപോലെ തന്നെ മറ്റ് സൈനിക സെക്യൂരിറ്റി ആവശ്യങ്ങൾ, ഇതെല്ലാം താൽക്കാലികമായി സസ്പെൻഡ് ചെയ്യാനുള്ള പോസിബിലിറ്റി വളരെ കൂടുതലാണ്.
ഇനി മറ്റൊരു കാര്യം പറയുന്നത്, ഈ അറബ് രാജ്യങ്ങൾ പോലും ഇന്ത്യയോട് ഇത്ര റെസ്പെക്റ്റ് ഉണ്ടാകാനും ഇന്ത്യൻ പ്രധാനമന്ത്രി അംഗീകരിക്കാനും ഉണ്ടായ കാരണം അമേരിക്കയുമായിട്ടുള്ള ഇന്ത്യയുടെ ബന്ധമാണ്. കാരണം പല ഇന്റർനാഷണൽ ഫോറങ്ങളിലും ട്രംപ് അഡ്മിനിസ്ട്രേഷനും അമേരിക്കയും ഇന്ത്യ അവിടെ വലുതായി കാണിച്ചു. അതിന്റെ പേരിലാണ് ഇവർക്ക് ഇന്ത്യക്ക് ഇത്രമാത്രം, അതായത് എലീറ്റായിട്ടുള്ളൊരു രാജ്യമായിട്ട് എന്റെ പ്രധാനമന്ത്രിയായിട്ടുള്ള ചാൻസ് കിട്ടിയത്. അത് കുറയാനുള്ള പോസിബിലിറ്റി ഉണ്ട്. ഏത് രീതിയിലായിരിക്കും ഇന്ത്യൻ അഡ്മിനിസ്ട്രേഷൻ ട്രംപ് അഡ്മിനിസ്ട്രേഷനെ ആമിക്കബിളി ഈ ഇഷ്യൂവിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ പോകുന്നത്? ഇതിനെ ബേസ് ചെയ്തായിരിക്കും ജിയോ പൊളിറ്റിക്സിലെ ഇന്ത്യയുടെ അതായത് പൊസിഷൻ എന്ന് പറയുന്നത്. ഇത് ഞാൻ പറഞ്ഞ പൊളിറ്റിക്കോ എന്ന് പറഞ്ഞ അവിടുത്തെ വീക്കിലി മാഗസിൻ അകത്ത് വന്ന് ഒരു global expert, geo political expert പറയുന്ന സംഭവമാണ്. അതായത് ഇന്ത്യക്ക് പ്രാധാന്യം കുറയാനുള്ള ജിയോ പൊളിറ്റിക്സിന് അതായത് ഒരു ഇന്ത്യയുടെ ഒരു പ്രൊഫൈലിന് പ്രാധാന്യം കുറയാനുള്ള സാധ്യതയുണ്ട്. ഇന്ത്യയിൽ നേരത്തെ വന്നിരുന്ന പോലെ ഇൻവെസ്റ്റ്മെൻറ്റ് വരാനുള്ള പോസിബിലിറ്റി വളരെ കുറവാണ്. അതായത് ഇന്ത്യയുടെ ഫർദറായിട്ടുള്ള എക്കണോമിക് ഗ്രോത്തിനെ ഇത് ബാധിക്കാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞാണ് ആർട്ടിക്കിൾ പോയിരിക്കുക. ഏതായാലും ഒരു കാര്യം വളരെ കൃത്യമാണ്, ട്രംപ് അഡ്മിനിസ്ട്രേഷനും മോദി അഡ്മിനിസ്ട്രേഷനുള്ള ബന്ധം അത്ര നല്ലതല്ല. അതിന്റെ പേരിൽ തന്നെയാണ് G7-ൽ നിന്ന് ഇന്ത്യ എടുത്ത് മാറ്റിയത്. വരാൻ പോകുന്ന മറ്റുള്ള മൾട്ടിപ്പിൾ പല ഫോറങ്ങളിൽ നിന്ന്, കാരണം ഇതൊക്കെ അമേരിക്കൻ സംഭവങ്ങൾ തന്നെയാണ്. അത് ഞാനീ പറയുന്ന ബ്രിക്സും അതൊന്നുമല്ല പറയുന്നത്, മറ്റുള്ള പല ഫോറങ്ങൾ. കാരണം ആ ഫോറത്തിനാണ് ഗ്ലോബലി വലിയ വെയിറ്റേജ് ഉള്ളത്. കാരണം ഇന്ത്യക്ക് ഒരു കാരണവശാലും ചൈനയുടെ കൂടെ ഒരുമിച്ച് പോകാൻ പറ്റത്തില്ല, പല കാരണങ്ങൾ. കാരണം ബോർഡർ ഇഷ്യൂസും മറ്റു പല ഇഷ്യൂസും ഉണ്ട്. കാരണം ചൈന എന്ന് പറയുന്ന ഒരു പെർമനൻ്റ് എനിമിയാണ്. ഇവിടെയാണ് നമ്മൾ ആലോചിക്കേണ്ടത്, തകർന്ന റഷ്യയാണോ അതോ ഈ ചൈനയാണോ, ആരുടെ കൂടെ ഇന്ത്യ നിൽക്കും? ക്വസ്റ്റ്യൻ മാർക്കാണ്. ഇന്ത്യക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ സാധിക്കുമോ ഈ ഒരു സന്ദർഭത്തിൽ? മൾട്ടിപ്പിൾ ക്വസ്റ്റ്യൻസ് ആണ്. ഇതിനൊക്കെ ഉത്തരവെന്ന് പറയുന്ന വരാനുള്ള ദിവസങ്ങളിൽ കൃത്യമായ രീതിയിൽ നമുക്ക് കിട്ടാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്.